Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറലൈസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? Please give me the accurate reading. Please give me the accurate message for you. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ നിമിഷം ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ സെലിബ്രേഷൻ എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലോ അകന്നിരിക്കുന്ന സിറ്റുവേഷനിലോ ഒക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ആ ഒരു സെലിബ്രേഷൻ വീണ്ടും കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്തിരുന്നു നേരത്തെ, പ്രീവിയസ് ഇയേഴ്സ്, പ്രീവിയസ് മന്ത്സ് ഒക്കെ നിങ്ങൾ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഓർമ്മകൾ അവർക്കുണ്ടാകുകയാണ്. അവർ ഓർക്കുകയാണ് എത്രമാത്രം സെലിബ്രേറ്റ് ചെയ്തിരുന്നു ഞങ്ങൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഉടനെ തന്നെ അവരിൽ നിന്ന് നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ പ്രതീക്ഷിക്കാം, മെയിൽ പ്രതീക്ഷിക്കാം. അങ്ങനെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് അവരാഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് അവരാഗ്രഹിക്കുകയാണ്. എന്തെങ്കിലും ഒരു മാർഗം നിങ്ങളെ കാണാനോ സെലിബ്രേറ്റ് ചെയ്യാനോ ഓർ നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ അയക്കാനോ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. എന്തെങ്കിലും ഒരു സോഴ്സ് ഉണ്ടാവുമോ? അവർ ഒരുപാട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളെ മീറ്റ് ചെയ്യാനായിട്ട് ഒരു സോഴ്സ്, ഒരവസരം കണ്ടെത്തിയേ പറ്റൂ. അതുപോലെ തന്നെ ഇവിടെ വളരെയധികം മെച്യൂരിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ അവരെ കാണാൻ പറ്റുക.
നേരത്തെ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. മെച്യൂരിറ്റി ഇല്ലാതെ തെറ്റായ ഡിസിഷൻസ് ഒക്കെ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയുമാകാം. ഇപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് വളരെയധികം ആലോചിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ഐഡിയാസ് അവർ കളക്ട് ചെയ്യണം. ചിലപ്പോൾ ഫ്രണ്ട്സിനെ കാണുന്നതായിരിക്കാം. ഇവിടെ ഇവർ ഒരു പ്രശ്നത്തിൽ നിന്ന് മറ്റുള്ള പ്രശ്നങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊരു സ്വസ്ഥതയും സമാധാനമൊന്നും ഇല്ല. ഒരുപാട് പ്രശ്നങ്ങളെ അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനാണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ളത്. വലിയൊരു സന്തോഷത്തിലൊന്നുമല്ല അവരുള്ളത്. ഒരു പക്ഷേ അതുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളിലേക്ക് തിരികെ വരാം എന്നവർ ചിന്തിച്ചിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ പുതിയൊരു കാഴ്ചപ്പാടിലൂടെ കാണാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതായത് അവരുടെ തെറ്റുകൾ തിരുത്തി നല്ല രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് സ്വല്പം കഠിനമാണെന്ന് അവർക്കറിയാം. ഏറെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വേണ്ടി വരും എന്നവർക്ക് മനസ്സിലാകുകയാണ്. രണ്ടുപേരും ഈക്വലായിട്ട് എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങളെ ഈ ഒരു വ്യക്തി മനസ്സിലാക്കുകയും ചെയ്ത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതവരുടെ കണക്കുകൂട്ടലാണ്. The sun, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ബ്രൈറ്റ് ആയിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ എന്തായാലും ഒരു കമ്മിറ്റ്മെൻറ്റ്, വിവാഹം, കുടുംബം, ഇതൊക്കെയാണ് അവർ നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. സക്സസ്ഫുൾ ഫാമിലി, കുട്ടികളൊക്കെ ആയിട്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ഇവരുടെ ചിന്തയിൽ നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് എനർജി പ്രദാനം ചെയ്തിരുന്ന ഒരു വ്യക്തിയാകാം. അതുപോലെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളിലും അവരെ സപ്പോർട്ട് ചെയ്യുകയും അവരെ നേർവഴിക്ക് നയിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നത്. അത് അവർ ഓർക്കുകയാണ്. ഇപ്പോൾ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുകയാണ്. ചിലപ്പോൾ നേരത്തെ ആരെങ്കിലുമൊക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും, അവരൊക്കെ ഒന്നും വേണ്ട, ഇനി നിങ്ങളെ ഫോക്കസ് ചെയ്യുകയാണ്. അതിൻ്റെ കാരണവും ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ എക്സ്റ്റേണൽ ബ്യൂട്ടി, നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ, ഒരു ഹാൻസം ആയിട്ട് അവർക്ക് തോന്നുകയാണ്. നേരത്തെ ഈ ഒരു സൗന്ദര്യമൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അത് കണ്ടിട്ടില്ല. ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ ബ്രൈറ്റായിട്ട് അവർക്ക് തോന്നുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ട്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്, എന്തും ചെയ്യാനുള്ള ധൈര്യമുണ്ട്. അതുപോലെ തന്നെ അവരുടെ മനസ്സ് വായിച്ചറിയാൻ നിങ്ങൾക്ക് പ്രത്യേകം ഒരു കഴിവാണുള്ളത്. അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾ വലിയൊരു ഗ്രേറ്റ് പേഴ്സൺ ആണെന്ന് ഇപ്പോൾ തോന്നുകയാണ്. അതുകൊണ്ട് നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്. ഒരുപാട് ഇഷ്ടമുണ്ട്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ആ ഒരു കപ്പൊക്കെ പിടിച്ചിട്ട് നിങ്ങൾക്കരികിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇമോഷണലി വളരെ അറ്റാച്ച്മെൻറ്റ് ഇപ്പോൾ തോന്നുവാണ്. അതായത് യഥാർത്ഥത്തിൽ വളരെ ഇഷ്ടമാണ്. ഇതൊരു കള്ളം പറയുന്നതല്ല, ഇപ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ വലിയ ഇഷ്ടമാണ് നിങ്ങളുടെ അടുത്ത്. നിങ്ങളുടെ കഴിവുകളെ അവരെ ഉയർത്തി കാണുന്നുണ്ട്. The magician ഇപ്പോൾ ഡിവൈൻ പറയുകയാണ്, ഒരു പക്ഷേ ഇവരെ വിട്ടുപോയപ്പോൾ, അതായത് ഇവരിൽ നിന്ന് അകന്നു പോയപ്പോൾ നിങ്ങളൊരു പക്ഷേ സെൽഫ് ലവ് ഒക്കെ കൊടുത്ത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ടാവാം. ആ ഒരു സമയത്ത് നിങ്ങളിലെ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉയർന്നിട്ടുണ്ടാവാം. നിങ്ങൾക്ക് എന്തിനേയും ആകർഷിച്ച് നേടിയെടുക്കാനുള്ളൊരു കഴിവ് ഇപ്പോൾ ഏറെയാണ്. അതായത് നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസി ഉയർന്നിട്ട് നിങ്ങൾക്ക് എന്തും നേടിയെടുക്കാൻ ഇപ്പോൾ കഴിവുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ, നിങ്ങൾക്കത് കിട്ടും. നീ വ്യക്തിയെ മാത്രമല്ല, വേറെ എന്ത് കാര്യങ്ങളും, വ്യക്തിയല്ലല്ലോ ഇമ്പോർട്ടൻറ്റ്, വേറെ എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ തള്ളിപ്പറഞ്ഞു പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം ഇത്. അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഇഷ്ടമുണ്ടായിരിക്കാം, പക്ഷേ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് മനസ്സില്ലാ മനസ്സോടെ നിങ്ങളെ വേണ്ടെന്ന് വെച്ച് പോയിട്ടുള്ളൊരു വ്യക്തിയാകാനും കൂടുതൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് മുന്നിൽ ഒരുപാട് പ്രപ്പോസലുണ്ട്. മറ്റുള്ളവർ വേറെ വിവാഹത്തിന് പ്രേരിപ്പിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രപ്പോസലിൻ്റെ കാര്യം ഒക്കെ ഇവരോട് പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ അവർക്കതൊന്നും ഇപ്പോൾ വേണ്ട. കാരണം അവർ വിചാരിക്കുന്നത് നിങ്ങൾ അവരുടെ ഗിഫ്റ്റാണെന്ന് ചിന്തിക്കണം. അതായത് ഇവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളാണുള്ളത്, നിങ്ങൾക്ക് ഏറെ ഗുണങ്ങളുള്ളതായിട്ട് അവർക്ക് തോന്നുകയാണ്. ഇവർ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഈഗോ, ഒരു മടി, തിരിച്ചു വന്ന് അൺബ്ലോക്കൊക്കെ ചെയ്ത് സംസാരിക്കാൻ ഒരു മടിയുണ്ട് അവർക്ക്. അല്ലെങ്കിൽ അങ്ങനെ അൺബ്ലോക്ക് ചെയ്ത് നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ചോദിക്കും ഒരു ക്ലാരിറ്റി, എന്തായി പോയിട്ട്, അല്ലെങ്കിൽ അവർ പോയ ആ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾ അന്വേഷിക്കും, അപ്പം അതൊക്കെ എന്ത് പറയും, അങ്ങനെയുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഇവരുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. നിങ്ങളോട് സംസാരിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യും? ഇപ്പോൾ വളരെ ഹോണസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് പ്രാക്ടിക്കലായിട്ട് ഞാനൊരു ഡിസിഷൻ എടുക്കും എന്നവർ ചിന്തിക്കുകയാണ്. അവരേറെ ചിന്തിച്ചു. ഇപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങളാണ് ബെറ്റർ, നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ഒരു കാര്യമാണ് അവരുടെ മനസ്സ് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് എങ്ങനെ ചെയ്യും എന്നതിനെക്കുറിച്ചാണ് ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി തന്നെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുള്ള ആളായിരിക്കാം. ഇനി അൺബ്ലോക്ക് ചെയ്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് എന്നെ വിട്ടുപോയത്? അതിനൊക്കെ ക്ലാരിറ്റി തരേണ്ടി വരില്ലേ? ആ ഒരു സങ്കടമുണ്ട്. യെസ്, പേജ് ഓഫ് സ്പേഡ്, അവിടെ ഒരു ക്ലാരിറ്റി തരണം, അതാണ് ഇപ്പോൾ വിഷമം. എങ്ങനെ ക്ലാരിറ്റി കൊടുക്കും, എന്ത് പറയും?
അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തി. അതാണ് ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. എക്സ് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് മുഴുവൻ സമയവും. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ഒരു സോൾമേറ്റ് കണക്ഷനാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്, എങ്ങനെ ഒരു റീയൂണിയനിലേക്ക് വരും. നിങ്ങളെക്കുറിച്ച് സദാസമയവും ആലോചന തന്നെ. പക്ഷെ ഒരു മാർഗം അവർക്ക് കണ്ടെത്താനും സാധിക്കുന്നില്ല. നിങ്ങളുമായിട്ട് കൂട്ടുകൂടണം, നിങ്ങളുമായിട്ട് നടക്കണം, പഴയ കാലഘട്ടങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. അത് തന്നെയാണ് നമുക്ക് ഫസ്റ്റ് കാർഡും കിട്ടിയിട്ടുള്ളത്, സെലിബ്രേഷൻ. ഇപ്പോൾ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ ഒരുപക്ഷെ ഒരുപാട് യാത്രകൾ ചെയ്യുകയും നിങ്ങളുടെ ആ ഒരു സ്നേഹം അവർക്ക് അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഇനി നിങ്ങളെയും കൊണ്ട് പോകുന്നത് ബ്രൈറ്റ് ആയിട്ടുള്ള നല്ലൊരു ലോകത്തേക്കാണെന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഇനി ഞാൻ വേറെ മോശം കാര്യങ്ങളൊന്നും ചെയ്യില്ല, നിങ്ങളെയും കൊണ്ടുപോകുന്ന, യെസ് കണ്ടോ, സ്പിരിച്വൽ യൂണിയൻ, ഈക്വലായിട്ടുള്ള സ്നേഹം തരാം, എന്താഗ്രഹിക്കുന്നു അത് ഞാൻ തരാം, നമുക്ക് മുന്നോട്ട് പോവാം, അങ്ങനെ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്. അതുപോലെ തന്നെ നിങ്ങളെയും കൊണ്ട് പോകുമ്പോൾ അത് ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ ആയിരിക്കുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ട്. യെസ്, ഫെയിം ഫൗണ്ടേഷൻ, ഇനി തകർന്നു പോകുന്ന ഒരു ഒരു വിലയില്ലാത്ത, ഒരു വാല്യൂ ഇല്ലാത്തൊരു കാര്യമായിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. ഞാനൊരു ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യാൻ ആണ് വന്നിരിക്കുന്നത്. നല്ല ഉറപ്പുണ്ട് എൻ്റെ വാക്കുകൾക്ക്. നിങ്ങളോട് പറയുകയാണ്. ഇപ്പം എനിക്ക് ബോധം ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ ഒരുപാട് ചിന്തിച്ചു, എനിക്കിപ്പം വിസ്ഡം ഉണ്ടായിട്ടുണ്ട്, എനിക്കൊരു തിരിച്ചറിവുണ്ടായിരിക്കുന്നു. ആ ഒരു തിരിച്ചറിവ് വന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. അതാണ് അവർ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. യെസ്, നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷൻ, അതെൻ്റെ സ്വപ്നമാണ്. ഇത് ഫസ്റ്റ് കാർഡ് നമുക്ക് സെലിബ്രേഷൻ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം. എനിക്ക് ആ ഒരു ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരുമിച്ച് പോയതും ട്രാവൽ ചെയ്തതും ഫുഡ് കഴിച്ചതും ഒക്കെ ഞാൻ ഓർക്കുകയാണ്. എന്തൊരു നല്ല കാലമായിരുന്നു അത്. പക്ഷെ ഇതെല്ലാം എൻ്റെ മുന്നിൽ നിന്ന് പോയി. അതാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇവിടെ person name K P J Y V R U D എന്നാണ് കിട്ടിയിരിക്കുന്നത്. ടി എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, ഡബ്ല്യു എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ പ്ലേസ് ആയിട്ട് നമുക്ക് കണ്ണൂർ കിട്ടിയിട്ടുണ്ട്, ഔട്ട് ഓഫ് കൺട്രി കിട്ടിയിട്ടുണ്ട്, എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്, ബാംഗ്ലൂർ എന്നാണ് കിട്ടിയിരിക്കുന്നത്, മലപ്പുറം. അപ്പോൾ ഇതൊക്കെ പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. നമുക്കിനി മോർ ക്ലൂ കൂടി നോക്കുന്നതാണ്. യെസ്, ലിയോ, നിങ്ങൾ ലിയോ ആകാം, ലിബ്ര, വെരി ടോൾ, വലിയ പൊക്കമുള്ള ആളായിരിക്കാം. മാരേജ് മാരേജ് ചെയ്തിട്ടുള്ള ആളാ ആളായിരിക്കാം. ഏജ് ഡിഫറൻസസ്, നല്ല ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. ബാൾഡ് ഹെഡഡ്, കുറച്ച് കഷണ്ടിയൊക്കെ ഉണ്ടായിരിക്കാം. വിയർ ഗ്ലാസസ്, കണ്ണടയൊക്കെ വെക്കുന്ന ആളായിരിക്കാം. ഡാർക്ക് കോംപ്ലക്ഷൻ, കുറച്ച് ഡാർക്ക് കോംപ്ലക്ഷൻ ഉള്ള ആളായിരിക്കാം. സെയിം ഏജ്, ചിലർ സെയിം ഏജ് ആയിരിക്കാം. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. വൈറ്റ് യൂണിഫോം, മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. ട്വൻറ്റി എയ്റ്റ് അവരുടെ ഏജ് ആയിരിക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഫോർട്ടി സിക്സ് ഏജ് ആവാം. തേർട്ടി സെവൻ ത്രീ എന്നൊരു date important. Six sixteen twelve two എന്നൊരു date, seventeen triple two angel number കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ട്രിപ്പിൾ നയൻ കാണുന്നുണ്ടെങ്കിൽ fifty twenty three thirty eight four എന്നൊരു ഡേറ്റ്, തേർട്ടി. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജാണ് എടുക്കാനുള്ളത്. നമുക്ക് ആർക്കേഞ്ചൽ സാമുവലിനോട് ചോദിക്കാം എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ് എന്നുള്ളത്. Dear archangels, please give me the right message for you. എന്താണ് നിങ്ങൾക്കുള്ള റൈറ്റ് മെസ്സേജ്? ആർക്കേഞ്ചൽ സാമുവലാണ് നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് തരുന്നത്. ഇവിടെ അബണ്ടൻസ്, യെസ്, അബണ്ടൻസ് തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ if you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ, ഉറച്ചു വിശ്വസിക്കുക, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അബണ്ടൻസ് ആണ്. യെസ്, എനിക്ക് അബണ്ടൻസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, കിട്ടാൻ പോകുന്നത്. എൻ്റെ ഉള്ളിലെ മണി ബ്ലോക്കേജസ് എല്ലാം മാറുന്നതാണ്. ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. യെസ്, എനിക്ക് ഒരുപാട് അബണ്ടൻസ് എന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അത് കരിയർ ആകാം, പ്രൊമോഷൻ ആകാം. നിങ്ങൾ അബണ്ടൻസ് എന്ന് വിചാരിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതുമാകാം. അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുക. Thank you angel for a good reading. Thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.